മഹാനായ MT Vasudevan നായരുടെ കയ്യിൽ നിന്നും
പട്ടും വളയും വാങ്ങിച്ചോ?
പട്ടും വളയും വാങ്ങിച്ച ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പട്ടും വളയും കിട്ടിയ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, അത് അറിയോ? ആ കഥ അറിയോ?
ഇല്ല ഇല്ല
എനിക്ക് അതൊന്ന്
MD അറിയില്ലേ അത്?
ഇല്ല.
അത് പറയേണ്ടതായിരുന്നു.
വൈശാലിയിലെ രോമപാദന്റെ ക്ലൈമാക്സ് സീനിലെ ഒരു
ആ ആ
അതെ അതെ
സംഭവം. വൻ
അല്ല, ആ റോള് തന്നെ പട്ടും വളയല്ലേ?
അതെ
അതെ അതെ അതെ
അതെ, ഇത് അതിനപ്പുറമുള്ളൊരു പട്ടും വളയുണ്ട്.
അത് കിട്ടി.
അല്ല, റോള് കിരീടമാണ്, പൊൻകിരീടം.
ആ, ഇത് പട്ടും വളയും വരും.
മറ്റത് പട്ടും വളയും.
ആ,
അതൊക്കെ വലിയൊരു സൗഭാഗ്യമാണ് അങ്ങനെ ഒരു റോളൊക്കെ നമുക്ക് വന്നു ചേരുക. അത് തന്നെയല്ല, പുള്ളിയുടെ മനസ്സിലുള്ള ഫ്രെയിമിൻ്റെ കാര്യം പറയുമ്പോഴാണ് ടോണുകൾ. ഇന്നൊക്കെയല്ലേ നമ്മൾ പല ടോണുകളും പിടിക്കുന്നത്. ഇത് അന്ന് പുള്ളി മധുവേട്ടനോട് പറഞ്ഞു, മധു എനിക്ക് 3 ടോൺ വേണം പടത്തിൽ. അത് ഒന്ന് വരൾച്ചയുടെ ടോൺ, ഒരു യെല്ലോ ടോൺ വേണം, പിന്നെ തേക്കടിയിലെ ആ പച്ച ഒരു ഗ്രീൻ വേണം, പിന്നെ അവസാനം മഴയുടെ ഒരു ടോൺ വേണം, അത് ബ്ലൂ വേണം. മധു ആ നമുക്ക് ചെയ്യാം. ആ ഒരു അതൊക്കെ അതെ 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 ആ ഒരു പിടിച്ചോണം.
ഇത് ഗ്രേഡ് ചെയ്യാൻ പറ്റാത്ത സമയം കേട്ടോ. ഗ്രേഡ് ചെയ്യാൻ പറ്റാത്ത, ഷൂട്ട് ചെയ്യുമ്പോഴേ പിടിച്ചോണം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ.
അതെ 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 പട്ടുമ്പളയും അതെ ഈ സംഭവം പറയാം.
ആ, ഇത് പറ, പട്ടും വളയും പറ.
അപ്പോൾ ഒരു 20 ദിവസത്തെ ഷെഡ്യൂളായിരുന്നു ആ കൊട്ടാരത്തിൻ്റെ സംഭവങ്ങൾ മുഴുവൻ. 20 days അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ 20 days ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വേഷമൊക്കെ ഇട്ട് ഞാൻ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുമ്പോൾ ഭരതേട്ടൻ എന്നോട് പറയും, അത് നീ ആരും പറയുന്ന കേട്ടോ, നീ അങ്ങോട്ട് ചെയ്യേ, 2-3 പ്രാവശ്യം നടന്ന് കാണിക്കാനൊക്കെ പറയും. അതൊക്കെ ചെയ്ത് അങ്ങനെ ഇപ്പം MT ഒന്നും മിണ്ടുന്നില്ല, MT sir ഒന്നും മിണ്ടുന്നില്ല. ഈ പുള്ളിയെ കാണുമ്പോഴേ എനിക്ക് ടെൻഷനാണ്. ഇത്രയും വലിയൊരു മഹാനായ ഒരു മനുഷ്യൻ എഴുത്തുകാരൻ ഇങ്ങനെ നിൽക്കും, പുള്ളി ഇങ്ങനെ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ മീശ ഇങ്ങനെ ഇങ്ങനെ നോക്കും. ഈ ഒരു നോട്ടം കാണുമ്പോഴേ നമ്മുടെ കംപ്ലീറ്റ് ഗ്യാസ് പോകും. അപ്പോൾ ഈ ഓരോ സീൻ എടുക്കുമ്പോഴും MT sir ഈ ക്യാമറയുടെ പുറകെ വന്ന് നിൽക്കും. അപ്പം ഞാൻ എൻ്റെ പൊന്നെ ഈ മനുഷ്യനെ ഒന്ന് പറഞ്ഞു വിടെ, എനിക്ക് മര്യാദയ്ക്ക് അഭിനയിക്കാമല്ലോ.
ആ
പുള്ളി അവിടെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടത്തില്ല. അപ്പോൾ 20-ാമത്തെ ദിവസം 20 days ഒരു ഗുഡ് മോർണിംഗോ ഒരു ചിരിയോ ഒന്നും എൻ്റെ അരികിലില്ല. നമ്മളത് പ്രതീക്ഷിക്കുന്നുമില്ല. നമ്മളൊരു പുതിയ ഒരാൾ വന്നു, ആ
അതെ, മിണ്ടാതിരുന്ന സ്വസ്ഥമായിട്ട് പേടി കാരണം അടുക്കുന്നില്ല നമ്മള്.
അടുക്കില്ല.
അതെ.
20-ാമത്തെ ദിവസം നമ്മൾ ക്ലൈമാക്സ് എടുക്കുകയാണ്. അപ്പം മഴ പെയ്തു. അപ്പം ഈ ആർട്ടിഫിഷ്യൽ മഴയുടെ കൂട്ടത്തിൽ ഒറിജിനൽ മഴയും കൂടെ പെയ്തു.
ഓ,
ആ അപ്പോഴത്തേന് വൈകിട്ടൊരു 6 മണിയായി, സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുകയാണ്. ആ ഷോട്ട് എടുത്ത് അന്ന് ഷൂട്ടിങ് കഴിയാണ്.
മൈസൂരല്ലേ ഷൂട്ട്?
മൈസൂർ
അല്ല, ഒറിജിനൽ മഴ പെയ്യാന്ന് പറഞ്ഞ ഈ യാഗത്തിന്റെ ഒരു, നമ്മളൊരു സോമയാഗം നടത്തുന്നതിന്റെ എല്ലാ തരത്തിലുള്ള കൂട്ടുകളും ചേർത്തുകൊണ്ടാണ് അവിടെ യാഗം
ഓ, ബാംഗ്ലൂർ മൈസൂര്
നാടകം നടത്തിക്കൊണ്ട്.
നടത്തുന്നത്. ഒറിജിനൽ യാഗാണ് അത്.
പണി നടന്നത്. ആ,
ശരിക്കും അങ്ങോട്ട് ചെന്നിട്ട് നമ്മുടെ ആ ഡിവൈൻ പവർ.
അല്ലേ തന്നെ മൈസൂരൊക്കെ തണുപ്പാട്ടോ. ഇത് വിത്തൗട്ട് ഷർട്ടാ നിൽക്കുന്നത്.
അതെ അതെ,
അതെ അതെ.
ആ,
ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവസാനത്തെ ഡയലോഗ് വന്നു 6 മണിയായി. കാരണം അന്ന് ഷൂട്ടിങ് തീർക്കണം, പിന്നെ നെക്സ്റ്റ് ഡേ ഷൂട്ടിംഗ് ഇല്ല, എല്ലാം പാക്കപ്പ് ചെയ്ത് പോകണം. അപ്പോൾ ഇത് തീരുമെന്നാണ് എല്ലാവരുടെയും ഉദാഹരണം. അപ്പോൾ ആ അവസാനത്തെ ഡയലോഗ് ഈ രാജ്യവും രാജകുമാരി എല്ലാം പിന്നെ ഋഷിശൃംഗിന് സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഡയലോഗ് ഇങ്ങനെ നെടുനീളുകൊണ്ട് പറയണം. എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുനിയാൻ പാടില്ല, വളയാൻ പാടില്ല, ഇങ്ങനെ നിന്നോണം. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴത്തെ ഈ തണുപ്പ് കാരണം കൊണ്ട് ഈ രാജ്യത്തെ
പല്ല് കൂട്ടി അടിക്കുന്നത്.
കംപ്ലീറ്റ് വയറ്. അത് 5 ടേക്കായി 6 ടേക്കായി, ലൈറ്റ് പോകുന്നു, ഒരു രക്ഷയില്ല.
സാധനം
എനിക്ക് എല്ലാവർക്കും ടെൻഷനായി. അപ്പോഴത്തേന് ഞാൻ പിന്നെ ഒരു അന്നേരം ബ്രദറും പറഞ്ഞേടാ നീ ഒരു 1 മിനിറ്റ് ഒന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേന് പുറകെ നിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ തട്ടി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേന് Vasudev sir പുറകെ.
MT sir.
ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ അവിടെ നിന്നാൾ ഇവിടെ വന്നു, ഇതെങ്ങനെ എത്തി പുറകെ. അപ്പം എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാനിങ്ങനെ കൈ കിടക്കിടന്ന് നോക്കിയപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് നിറച്ച് റമ്മിരിക്കുക. എന്നിട്ട് അടുത്ത ആക്ഷൻ
അപ്പോഴും ഡയലോഗില്ല.
ഇല്ല.
അതായത് റമ്മ കൊടുത്തിട്ട്.
ഞാനിപ്പോ ആരെ പിടിച്ച ഊര് കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുക. അന്നേരം മേടിച്ചു കംപ്ലീറ്റ് ആൾക്കാർ നിൽക്കല്ലേ.
അതെ, അതായത് രാജ്യത്തിനും രാജാവിനും വെള്ളം കിട്ടി അന്നത്തെ. രാജാവ് അത്രയും ദിവസം വെള്ളം അടിക്കാതിരിക്കുകയായിരുന്നു. ഫയർ എഞ്ചിന് വെള്ളമടി, രാജാവ് വെള്ളമടി.